Hello guys, welcome back my channel. അപ്പോൾ മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നൊരു വീഡിയോ ഉണ്ട്. ഇങ്ങനെ പലരും ചോദിച്ച് എന്തായി പിന്നീട് എന്ത് സംഭവിച്ചു മരുഭൂമിയിലല്ലേ. രണ്ട് പയ്യന്മാർ വന്നു. പിന്നെ അവരവിടെ നിസാൻ പാട്രോൾ എടുത്തിട്ട് അവരെന്ത് ചെയ്തു, കയറിന് വേണ്ടിയിട്ട് പോയി താഴത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞല്ലേ. അതിനുശേഷം അവർ വന്നു. പിന്നെ അവർ വന്ന് താഴത്തെ എവിടെ നിന്ന് ഉപേക്ഷിച്ചതായ അങ്ങനത്തെ ഒരു അത്യാവശ്യം ഒരു വലിയൊരു ഉറപ്പൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ലാത്തൊരു കയറായിട്ട് അവർ പിന്നെ വന്നത്. ഒരു 10-20 മിനിറ്റിന് ശേഷം എത്ര ദൂരം പോയി എന്നറിയില്ല. പക്ഷേ എടുത്തു പറയേണ്ട സംഗതി എന്ന് വെച്ചാൽ അപ്പോൾ അവിടെ ടെൻറ്റിൽ നിന്ന് വന്നിരുന്ന അറബി യുവാവ് വീണ്ടും ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി, സൗദി യുവാവ് വീണ്ടും അവൻ ആ സമയം വരെ അവിടെ വെയിറ്റ് ചെയ്യുകയും അവൻ വന്ന് കയറ് അത് പ്രത്യേക രീതിയിലാണത് ടൈ ചെയ്യുക. ആ കെട്ടുന്ന രീതിയിൽ അവനത് കെട്ടി സെറ്റാക്കി ഒന്നും പറയാം. കാരണം വെച്ചാൽ വേറെ നമ്മൾ സാധാരണഗതിയിൽ മരുഭൂമിയിൽ പോകും, ഉദാഹരണത്തിന് മരുഭൂമിയിൽ അകപ്പെട്ട് നിൽക്കുക, നമ്മളെന്ത് ചെയ്യുക? നമ്മൾ അല്ലെങ്കിൽ വേറൊരാൾ അകപ്പെട്ട് നമ്മൾ കണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് റിസ്ക് എടുക്കണോ എന്നുള്ളൊരു, എല്ലാവരും അല്ല കഥയല്ല കേട്ടോ പറയുന്നത്, ചില ആളുകളൊക്കെ എന്ത് ചെയ്യുക വിചാരിക്കുക, ഇങ്ങനെ റിസ്ക് എടുക്കണ്ടെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരും. പക്ഷേ ഇവർ എന്താ അറിയില്ല, അവർ എത്ര സമയം അറിയാതെ അപ്പോൾ ഏകദേശം എങ്ങനെയായാലും ഒരു 2 മണി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ടാവും. ഇതിവർ ഇതിനകത്തുള്ള വണ്ടിയിലുള്ള കുറേ സാധനങ്ങളുണ്ട്, വെള്ളവും ചിക്കനും ഗ്രില്ല് ചെയ്യാൻ നല്ല അതിൻ്റെ ഇത് ഫഹം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് വണ്ടിയിൽ നിന്ന്.
خربناهم، خلوا كل شيء. الساعة كم؟ 4؟
അപ്പോൾ ഇറക്കുക എന്നുള്ള തീരുമാനം എടുത്ത്. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം പടം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ചിലപ്പോൾ വലിയില്ല എന്നുള്ള പ്രശ്നം കൊണ്ട്. പക്ഷെ നമുക്കത് ഈ വണ്ടി ഫസ്റ്റ് ടൈമിലായതുകൊണ്ട് എന്തൊക്കെയാണിത് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. ഇതുവരെ നമ്മളിതിനകത്ത് ഈ ബോഡി ചേസ് ഭാഗത്ത് അടി തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി കയറ്റുക പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതെന്ത് ചെയ്തു, ഈ ഇവർ ഈ വണ്ടി വലിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും വേണമെന്നാ, ചേസൊക്കെ മണ്ണിൽ, ചേസും പിന്നെ ടയറൊക്കെ എന്ത് ചെയ്യണം മണ്ണിൽ.
നിങ്ങൾ നോക്കണ്ട, ഓല് നോക്കിക്കോളും.
ഇത് വേറൊരുത്തനെ അവിടെ നിർത്തിയായിട്ടത് കണ്ടിട്ട് ഈ
ഓല് കയറ്റിയിട്ട് പോകും.
4؟
ഒരു സംഗതി ഈ കുടുങ്ങിയത് കണ്ടിട്ട് വേറൊരു വണ്ടിക്കാരനെ നിർത്തിയതാണ്. ഇവർ ചെയ്യണ നോക്കുങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഹെൽപ്പ്, യാതൊരു സംഗതിയിലുള്ള പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ നട്ടപ്പാതിരാക്ക് വന്നിട്ട് ഇവർ ഹെൽപ്പ് ചെയ്യുക. അവരെ സോപ്പും കുത്തി അവൻ്റെ വണ്ടിയിൽ പെട്രോളും കത്തിച്ച് പോയിട്ട് കയറും കൊണ്ടുവന്ന് കയറും വെച്ച് കെട്ടി മൊബൈലിൽ ലൈറ്റും അടിച്ചെന്ന് ഇത്രയും ഹെൽപ്പ് മെൻറ്റാലിറ്റി നോക്കണം നിങ്ങൾ.
بكرة مدرسة إجازة.
അത്യാവശ്യം തണുപ്പുള്ള ക്ലൈമറ്റ് കേട്ടോ. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന ആ സമയത്തൊരു 17-20 ഡിഗ്രി തണുപ്പ് ആണെന്ന് എനിക്ക് തോന്നുന്നത് ആ സമയം. എങ്ങനെയായാലും 20-ന് താഴെ വരും.
Weekend استمتع.
അത്യാവശ്യം തണുപ്പുണ്ട്. ഞങ്ങൾ പിന്നെ ഈ ഒരു ഇതിൻ്റെ ചൂടിലായതുകൊണ്ട് ഞങ്ങളത്രയും എല്ലാവരും കോട്ടും സ്വീറ്ററൊന്നും ധരിച്ചിട്ടില്ല. ഇതാ അങ്ങനെ അവൻ്റെ നിസാൻ പെട്രോൾ ഞാൻ അടുപ്പിക്കുകയാണ്. അവൻ്റെ ഇതിൻ്റെ ഹുക്കുള്ളത് ചെയ്യുന്ന പെട്രോളൊക്കെ പിന്നെ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം വണ്ടി ഏത് മരുഭൂമിയിലും ഒരു സ്ഥലത്തും ഏത് രീതിയിലും പറ്റിയ വണ്ടിയാണ്. നമ്മളെന്ന് വെച്ചാൽ ടൂ വീൽ ഡ്രൈവാണ് കയറ്റിയത്. സാധാരണ ഇങ്ങനെ ചെയ്യുകയില്ല, പക്ഷേ അങ്ങനെ നമ്മൾ കയറ്റിപ്പോയി. അങ്ങനെ വണ്ടി അടുത്ത് വെച്ചു. അവനവൻ്റെ വണ്ടിയുടെ ഹുക്കിലത് ടൈ ചെയ്ത് അതിന് ശേഷം എന്ത് ചെയ്യാണ്, ഇതിൻ്റെ വണ്ടീനെ ഈ നമ്മളെ എൻ്റെ ഫ്രണ്ടിലൊരു ഹുക്കുണ്ടാവും, ഇത് വലിക്കാനൊക്കെ. അതെന്ത് ചെയ്യാണ്, അഴിച്ച് ചെയ്തു. ഇനിയാണ് രസം കേട്ടോ, ഇനി രസമുണ്ട് സംഗതി. എന്ന് വെച്ചാൽ
خله يفضي بس يطلع من جفرة.
ഇത് ഒന്നാമത് ഇത് അത്യാവശ്യം ഇതില്ലാത്തൊരു ടയറായതുകൊണ്ടേ ഇത് ഞങ്ങളാരോ കയറിയെന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ ഇതിനെ കറക്റ്റ് ഇതിന് എടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലാസ്റ്റ് ഇവനെ കൊണ്ടാണ് കയറാൻ പറയുന്നത്, നമ്മളെ സഹായിക്കാൻ വന്ന സൗദിക്കാരോട് കയറാൻ പറയണം.
اي عشان شلون تفرمل.
ഞങ്ങളെല്ലാവരും തള്ളാൻ റെഡി ചെയ്ത
ഷഫീഖ തള്ളടാ ജി
ഫൈസൽ, ഉസ്മാൻ, ഷഫീഖ്
തോന്നിയാത്ത പറ കേട്ടോ.
എല്ലാവരും തള്ളാൻ റെഡി. ആസിഫ് എല്ലാവരും ആട്ടി തള്ളണത്. കുറച്ച് ഇതാട്ടോ. അതവനാണ് സൗദി പയ്യൻ, വേറൊരു സൗദി പയ്യൻ അതിനകത്ത് കയറി തള്ളുകയാണ്.
ഗ്യാപ്പില്ല.
തള്ളുക പറഞ്ഞാൽ ഒന്നൊന്നര തള്ളാണ്. തള്ളുകയെന്ന് വെച്ചാൽ ഇത് എങ്ങനെ തള്ളേണ്ടി വരുന്നതെന്ന് വെച്ചാൽ കയറ് വളരെ ദുർബലപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടി ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കണേ. അവനായോണ്ട് കേട്ടോ, നമുക്കൊന്നും ഇങ്ങനെ ഇത് നമ്മളാണ് ഇത് ഡ്രൈവ് ചെയ്യുന്നത് വെച്ചെങ്കിൽ നമുക്കത്ര ആ രീതിയിൽ എടുക്കാൻ കഴിയില്ല. അവർക്ക് ആ ഒരു ടൈമും പൊസിഷനും കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് അവർ സെറ്റിലെടുക്കുകയാണ്. വണ്ടിയുടെ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. സ്ലിപ്പാവാണ്, കയറുന്നില്ല.
മതി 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 മതി.
അങ്ങനെ അത് ഭയങ്കരമായിട്ട് അവൻ്റെ വണ്ടിയുടെ രീതിയിൽ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമെന്ന് വെച്ചാൽ ഒന്നുകിൽ കയറ് പൊട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ വണ്ടി ചെയ്ത് ഈ ഇതടക്കം പോകുന്ന ആളും ചിലപ്പോൾ. അപ്പോൾ അല്ലെ കൺട്രോൾ ചെയ്തിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് നാട്ടിയിട്ട് ഒന്ന് വലിക്കാൻ ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ ഉസ്മാനൊക്കെ നല്ല ശക്തിയായിട്ട് ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട് കേട്ടോ.
തള്ളു സത്തർ, തള്ളു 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 സത്തർ, തള്ളു തള്ളു തള്ളു.
പയ്യന്മാർ നോക്കുക, സൗദി പയ്യന്മാർ നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ, നന്നായിട്ട് ഹെൽപ്പ്.
يلا.
അവരുടെ ഹെൽപ്പില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല കേട്ടോ.
الله بسم الله يلا.
സത്യമാണ്. ഇതാ വലി കയറി.
الحمد لله.
ഇവനെന്താ ഇതിനെയും തള്ളുന്നുണ്ട്. തള്ളി കയറിയത് കയറിയതായിട്ട് അവർ ഒരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ തന്നെ ഒരു ഈ ചതുപ്പൊന്നും ഒഴിവാക്കിയിട്ടുള്ളൊരു ഏരിയക്ക് മാറ്റി തരികയാണെങ്കിൽ അവിടുന്ന് വലിച്ചിട്ട് അത് ചെയ്തു. ഭയങ്കര ഹെൽപ്പ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞു, അങ്ങനത്തെ ഹെൽപ്പ് മെൻറ്റാലിറ്റി. കാരണം അവർക്കിത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ
ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ വന്നത്? ശരിയല്ലേ? എന്തിനാ ആ സന്തോഷമില്ല, ഇതിനെ മുഖത്ത് സന്തോഷം ചിരി. നമ്മള് ശുക്രനൊക്കെ പറഞ്ഞു കേട്ടോ അവരോട്. അല്ല, പിന്നെ എന്നിട്ട് അവരാ കയറ് എവിടുന്നോ പുറത്തുനിന്ന് കിട്ടിയ കയറ് അവരത് ഇട്ടിട്ട് പോകും.
ഞാൻ പറയുമ്പോ തെറ്റും.
അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അവിടെ വെച്ചിട്ട് പോകും. ഇതല്ല രസം, ഇത് കഴിഞ്ഞ ശേഷം ഒരു രസം വരാനായിട്ട് ചിരിച്ച് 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 പണ്ടാരടങ്ങും.
അവിടെ അയച്ചു കൊടുക്കുമ്പോ
انتوا كله هنا سيارة واحد؟
ഇത് ചെയ്ത്
سيارة واحد، ستة نفر.
لا، ما في يجي سيارة، كل نفر طريق.
ايوه.
അത് ചോദിക്കാൻ എന്നോട്
അവിടെ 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 അവിടെ.
هذا سواق، هذا سواق، سواق.
لا، دائما يجينا، قبل شهر بعد يجينا بس.
പയ്യന്മാരാണ് ചെറിയ പ്രായം നല്ല മാഷാ അവർ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർ രണ്ട് പേരും വണ്ടിയായിട്ട് അവിടെ പോയി കയറുന്നു.
انا قبل يجي، قبل شهر كذا.
طيب ليش الحين
ما أدري، يجي سيارة واحدة هناك بسوي ما في لاقي سوا.
ചെയ്ത് കഴിക്കാനുള്ള പരമാവധി ശ്രമം.
يلا يا عيال.
شكرا، جزاك الله خير. والله خلي يستنى شوية، أسوي فحم كذا، تعشى معنا.
لا شكرا، تو اكل.
يمكن نص ساعة كذا بس.
توني ماكلين.
خلاص.
اطلع روح كذا.
ദേശമായിട്ട് കഴിച്ചാൽ ഈ കഴിച്ചാലും ആലോചിച്ച് പോയിട്ട്.
കഴിഞ്ഞ ദിവസം അത് കെട്ടയച്ചു.
നമ്മളാളോടെ.
ഞങ്ങളവർക്ക് നന്ദി പറഞ്ഞു.
നമ്മളെങ്ങനെ ഇവിടെ ഓനോട് വിളിച്ചാരാ?
നന്ദി പറഞ്ഞ് അവരവർ പാട്ടിന് പോയി. എടുത്തു പറയേണ്ട അയാളായിട്ട് അവർ പാട്ടിന് അവർ പോവാണ്. വണ്ടി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
നിസാൻ പാട്രോളും അവർ ഇവനും വേറൊരുത്തനോട് ഹെൽപ്പ് ചെയ്തതിനും രണ്ടുപേരും പോയി. പക്ഷെ ഇനി വരാൾക്ക് വേറെ രസമുണ്ട് കേട്ടോ.